ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. ഒരുപാട് ആൾക്കാർക്ക് നല്ല കഫും കോൾഡും അതുപോലെ തന്നെ പലതരം വൈറൽ ഇൻഫെക്ഷൻസും ഒക്കെയാണ്. അപ്പം ഈ സമയത്ത് എന്താണ്, നല്ല കഫം പോകാനായിട്ട് നമ്മൾ ശക്തമായിട്ട് ചീറ്റുകയൊക്കെ ചെയ്യും. അപ്പം മൂക്കിൽ നിന്ന് കുറച്ച് ബ്ലഡിൻ്റെ അംശം വന്നെന്നിരിക്കും. അല്ല മ്യൂക്കസുമായിട്ട് കലർന്നു വരാം, അല്ലാതെ ഫ്രഷായിട്ട് വരാം. അപ്പം ഇത് കണ്ട് ഒരുപാട് ആൾക്കാർക്ക് നല്ല പേടിയുണ്ടാകുന്നുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ ഇപ്പം ഈ അടുത്ത സമയത്തൊരു വാർത്ത വന്നു, ഒരു കൊച്ചുകുട്ടിക്ക് മൂക്കിൽ നിന്നും ഇങ്ങനെ ബ്ലീഡ് ചെയ്തപ്പോൾ അതിൻ്റെ അമ്മ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെയും പറ്റില്ല എന്ന്. അങ്ങനെ പല ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി അവസാനം ഏതോ ഒരു ഹോസ്പിറ്റലിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടി. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചില വിവാദങ്ങൾ. അപ്പം വിഷമിക്കുന്നത്, അതായത് കുട്ടിയുടെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വിഷമം വളരെ വലുതാണ്. അപ്പോൾ അവർ വല്ലാതെ ഭയന്നിട്ടുണ്ടാവണം. അപ്പൊ അതായിരിക്കാം അത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഈ മെജോറിറ്റി ഓഫ് the കേസസും നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ വീട്ടിൽ തന്നെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അതായത് ഈ ഇങ്ങനെ ബ്ലീഡ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ഫസ്റ്റ് എയ്ഡ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാ മനുഷ്യരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതായത് നമുക്കിങ്ങനെ ഒരു കേസ് വരുമ്പോൾ പെട്ടെന്ന് പേടിക്കാതെ ആ വേണ്ടത് ചെയ്ത ശേഷം ആ ബ്ലീഡിങ് ഒന്ന് ഒന്ന് സ്ലോ ആയി അല്ലെങ്കിൽ ഒന്ന് നിന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റും. അല്ല, ഇത് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇത് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ കേസസ് ഒരു പ്രശ്നവുമില്ലാതെ പെട്ടെന്ന് തന്നെ അത് മാറുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, മാനസികമായ വിഷമങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കി നിർത്താം കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഇന്ന് ഈ nose ബ്ലീഡ് അല്ലെങ്കിൽ epistaxis എന്താണെന്ന് നോക്കാം, എങ്ങനെയാണ് അത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നതെന്നും നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മൾ സംസാരിക്കുന്നത് നോസ് ബ്ലീഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. നമുക്കെല്ലാം അറിയാം, നമ്മുടെ മൂക്ക് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഓർഗനാണ്. അതിൽ മൈന്യൂട്ട് ബ്ലഡ് വെസൽസ് ധാരാളമുണ്ട്. അതായത് നമ്മുടെ ബ്രെയിനിലേക്ക് സപ്ലൈ ചെയ്ത മെയിനായിട്ടും എക്സ്റ്റേണൽ കരോട്ടിഡ് ആർട്ടറിയും ഇന്റേണൽ കരോട്ടിഡ് ആർട്ടറിയുമാണ്. അപ്പൊ ഇതിന്റെ ബ്രാഞ്ചസ് തന്നെയാണ് നമ്മുടെ നോസിന്റെ സർക്കുലേഷൻ കൺട്രോൾ ചെയ്യുന്നത്. അതായത് anterior ethmoid artery, posterior ethmoid artery, sphenopalatine artery, ഇങ്ങനെ മൈന്യൂട്ട് ബ്ലഡ് വെസൽസ് ധാരാളമുണ്ട് നമ്മുടെ നോസിൽ. അപ്പം എന്താണ് നമ്മൾ പറയാറില്ലേ, മൂക്ക് ഹൈലി സെൻസിറ്റീവ് ആണ്. അതായത് ഇവിടെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്, അതിന് ലിറ്റിൽസ് ഏരിയ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞില്ലേ, ദേഷ്യം വന്നാൽ മൂക്കിനിട്ടൊരു ഇടി കൊടുത്താൽ മതി, അവൻ ഫെയിൻ്റ് ആയിട്ട് പെട്ടെന്ന് വീഴും എന്ന്. അപ്പൊ അത്രയ്ക്ക് സെൻസിറ്റീവാണ്. എന്നാൽ നമുക്ക് മൂക്കിൽ നിന്ന് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പല ചെറിയ കാരണങ്ങൾ കൊണ്ടും നമുക്കങ്ങനെ ബ്ലീഡ് ചെയ്യും, അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താനും പറ്റും.
അപ്പോൾ അത് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ മെയിനായിട്ട് വരുന്ന ബ്ലീഡിങ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. nose ബ്ലീഡ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മെയിനായിട്ടും anterior nasal bleeding, posterior nasal bleeding, ഇങ്ങനെ രണ്ട് തരത്തിലാണ് മെയിനായിട്ടും ബ്ലീഡിങ് ഉണ്ടാകുന്നത്. ആൻറ്റീരിയർ നേസൽ ബ്ലീഡിങ് കൊച്ചു കുട്ടികളിലും ചെറുപ്പക്കാരിലുമാണ് കൂടുതലും ഉണ്ടാകുന്നത്. Posterior nasal bleeding middle age കഴിഞ്ഞ്, അതായത് അസുഖങ്ങളുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ് മെയിനായിട്ടും അത്. അപ്പോൾ ഇതിന് ലോക്കൽ കോസസ് ആയിട്ട് വരുന്ന trauma, അതായത് ക്ഷതങ്ങൾ, അതുപോലെ തന്നെ തട്ട്, ഇടിവ്, അങ്ങനെ ചതവ് ഒക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ബ്ലീഡിങ്. പിന്നെ കുട്ടികളാണെങ്കിൽ വിരല് മൂക്കിൽ കടത്തിയിട്ട് തിരുകുമ്പോൾ അതിൻ്റെ നഖം കൊണ്ടിട്ട് പൊട്ടലുണ്ടാവുക, അങ്ങനെ ബ്ലീഡ് ചെയ്യാം. അതുപോലെ സ്ട്രക്ചറൽ ഡിഫക്റ്റിൻ്റെ ഭാഗമായിട്ട് ഡിഫ്ലക്റ്റഡ് നേസൽ സെപ്റ്റം ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സമയത്ത് ബ്ലീഡ് ചെയ്യാറുണ്ട്. പിന്നെ ക്യാൻസറസ് കണ്ടീഷൻസ്, അങ്ങനെ അലർജി. അപ്പം ഭയങ്കര അലർജിയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ കോൾഡും കഫും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അങ്ങനെ സംഭവിക്കാൻ, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് തുമ്മിക്കൊണ്ടേയിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആ ഒരു റിപ്പീറ്റഡ് ആയിട്ട് തുമ്മുമ്പോൾ ആ റപ്ചർ, മൈന്യൂട്ട് ബ്ലഡ് വെസൽസ് അല്ലേ, അത് റപ്ചർ ചെയ്തിട്ട് ഇങ്ങനെ ബ്ലീഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് പല അസുഖങ്ങളുടെയും ഭാഗമായിട്ട്, സിസ്റ്റമിക് ഡിസീസായ പല അസുഖങ്ങളുടെയും ഭാഗമായിട്ട് സംഭവിക്കാം. അതായത് ലുക്കീമിയ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കാം. അതുപോലെ കാർഡിയോവാസ്കുലർ ഡിസീസസ്, ഹൈപ്പർ ടെൻഷന്, പിന്നെ കിഡ്നി ഡിസീസ്, ലിവർ ഡിസീസ്, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് nose ബ്ലീഡ് ചെയ്യാവുന്നതാണ്. അത്തരം കണ്ടീഷനൊക്കെ വളരെ കെയർഫുൾ ആകേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. പിന്നെ നമുക്ക് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻവയോൺമെന്റൽ ചേഞ്ചസ്. ഇപ്പോൾ ആഗോള താപനത്തിന്റെ ഫലമായിട്ട് എന്താണ്, നമ്മുടെ അന്തരീക്ഷം ഭയങ്കര ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് സമ്മറിൽ. അപ്പോൾ എന്താണ്, ഹ്യൂമിഡിറ്റി കൂടി ഡ്രൈ വെതറിൽ ഇങ്ങനെ നമുക്ക് മൂക്ക് ഡ്രൈ ആയിട്ട് അതിലെ ബ്ലഡ് വെസൽസൊക്കെ റപ്ചർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ ഇഡിയോപ്പതിക് റീസൺസ് എന്ന് പറയും. അതായത് ഒരു കാരണമില്ലാതെ, അതായത് വിത്തൗട്ട് റീസൺ അങ്ങനെ ഉണ്ടാകുന്ന nose ബ്ലീഡിങ്സും ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം എന്താ, nose ബ്ലീഡ് ചെയ്യുമ്പോൾ മൂക്കിൽ നിന്നും ചെറുതായിട്ട് ഡ്രോപ്പായിട്ടോ കൂടുതലായിട്ടോ ഒക്കെയുള്ള ബ്ലഡ് വരുന്നു. അപ്പം നമുക്ക് മൂക്കിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ ഒഴുകി വരുന്നതാകുമ്പോൾ നമുക്ക് കാണാം. ചിലർക്ക് വായിലേക്കും വരാറുണ്ട്. അതായത് മൂക്കിന് പുറകിലേക്ക് ഒഴുകിയിട്ട് നമ്മുടെ വായിലേക്ക് വരുന്നു. ചിലപ്പോൾ നമ്മളത് വിഴുങ്ങാറുമുണ്ട്. അപ്പോൾ ഇത് വിഴുങ്ങി കഴിയുമ്പോഴത്തേക്ക് എന്താ, നോഷിയും വോമിറ്റിങ്ങും, മനം പുരട്ടലും ഛർദിലും വരുന്നു. അതുപോലെ സ്റ്റൊമക്കിലെത്തിക്കഴിഞ്ഞാൽ അത് irritation ഉണ്ടാക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ സ്റ്റൊമക്കിന് വിഷമമുണ്ടായിട്ട് അത് bowel movement, tarry bowel movements ഉണ്ടാകുന്നു. അതായത് നമ്മുടെ സ്റ്റൂളിന് ഒരു ബ്ലഡി കളറോ ബ്ലാക്ക് കളറോ അല്ലെങ്കിൽ സ്റ്റൂളിൻ്റെ കൂടെ തന്നെ ബ്ലഡ് പാസ് ചെയ്ത് പോകാവുന്നതുമാണ്. അപ്പോൾ ഇതിനോടൊപ്പം തലവേദനയും അസ്വസ്ഥതകളും ഒക്കെ സാധാരണ ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മാനേജ്മെൻറ്റ്, അതായത് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമുക്ക് മെയിനായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇത് കാണുന്നുടനെ നമ്മൾ പേടിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ഏത് കാര്യമായാലും നമ്മൾ പേടിച്ച് കഴിയുമ്പോഴത്തേക്കിനും അത് കൂടുതൽ വഴ്സാകുകയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മൾ ആ പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒന്ന് നോക്കുക. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്പൊക്കെ ആണെങ്കിൽ വിഷമിക്കേണ്ട, ഉടൻ തന്നെ അതങ്ങ് മാറും. എന്തായാലും നമ്മളത് നേരെ ഇരുത്താനാണ് നോക്കണത്. ഈ നേരെ ഇരുത്തിയ ശേഷം പതുക്കെ തല മുന്നോട്ട് കുനിച്ച് വെക്കാൻ പറയണം. അപ്പം മുനി ആ വരുന്ന ബ്ലഡ് ഊറി താഴേക്ക് പോകും. അപ്പം ചെറിയ കുട്ടികളെ അല്ലെങ്കിൽ വലിയ ചെറിയ തോതിലുള്ള ബ്ലീഡിങ്ങേ ഉള്ളെങ്കിൽ വലിയ പ്രശ്നമില്ല, എന്തെങ്കിലും കോട്ടൺ കൊണ്ട് നമുക്ക് തുടച്ചിടും. അല്ല, ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ആണെങ്കിൽ നമ്മളൊരു ട്രേയോ വല്ലതും താഴെ പിടിച്ചു കൊടുക്കുക, ഒരു പാത്രം പെട്ടെന്ന് പിടിച്ചു കൊടുക്കുക, അതിലേക്ക് ബ്ലഡ് ഡയറക്റ്റ് വീഴുന്നതാണ്. അതിനുശേഷം നമുക്ക് എന്താണ് ഉടൻ തന്നെ ചെയ്യാവുന്നത്, നമ്മുടെ മൂക്കിൻ്റെ ഈ ബോൺസ് തീരുന്ന ഏരിയയിൽ നമ്മൾ രണ്ട് വിരലുകൾ കൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ പ്രസ്സിങ് ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റിലേക്ക് നീളാമെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് വായിൽ കൂടി ശ്വസിക്കാൻ പറയുക. അപ്പം നമ്മൾ വായിൽ കൂടി വാ തുറന്ന് ശ്വസിക്കുന്നു, നമ്മുടെ മൂക്കിങ്ങനെ അടച്ച് പിടിച്ചിരിക്കുന്നു. മൂക്ക് അടച്ച് പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏരിയ നമ്മുടെ ബോൺസ് തീരുന്നതിൻ്റെ ഒരു മിഡിൽ ഈ ഒരു ഏരിയയായിട്ട് വരും. അവിടെ കൊണ്ട് നമ്മൾ ചെറുതായിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അത് പ്രസ് ചെയ്ത് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന് ഓട്ടോമാറ്റിക്കലി ആ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് സാവധാനം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണമെങ്കിൽ അവിടെ ചെക്കപ്പുകളൊക്കെ നടത്താം. അല്ല പ്രശ്നമൊന്നുമില്ല, കാര്യമുണ്ട്, ചെറിയ ചതവ് കിട്ടിയതാണ്, തട്ട് കിട്ടിയതാണ് എന്ന കാര്യം, അല്ല മൂക്കിൽ വിരലിട്ടതാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യവുമില്ല, അത് തനിയങ്ങ് മാറിക്കൊള്ളും. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ചെയ്യാവുന്നത് നമ്മൾ തണുത്ത ഐസ് പാക്ക് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു കോട്ടണിലൊരു പീസ് ഐസ് എടുത്ത് മുകളിൽ മൂക്കിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക, ചെറിയ തണുപ്പ്. പിന്നെ അല്ലെങ്കിൽ ചെറിയ തണുത്ത അത് പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ തണുത്ത വെള്ളം കൊണ്ട് വാഷ് ചെയ്യുക. അപ്പോൾ ആ വാഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് ആ തണുപ്പ് തട്ടുമ്പോൾ തന്നെ കുറച്ച് ആശ്വാസം കിട്ടും. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ഒരു ബ്ലീഡിങ് കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് പേടിക്കാതെ ഇതാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്ത ശേഷം വേണം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്. അല്ലേ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ടെൻഷനാണെങ്കിൽ നേരെ നമ്മൾ വണ്ടിയിലോട്ട് കയറിയിരുന്ന് ഈ പ്രസ് ചെയ്യുന്ന അതേ അവസ്ഥയിൽ ഈ പറഞ്ഞ എല്ലാം ചെയ്തുകൊണ്ട് നേരെ അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോവുക. അല്ല, ഈ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അല്ല കോൾഡും കഫും ഒക്കെ വന്നു അതിനോട് തുടർന്നുള്ളത്, അല്ലെങ്കിൽ ഒരു തട്ടോ മുട്ടോ കിട്ടിയതാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ nose ബ്ലീഡ് ചെയ്താൽ, അതായത് epistaxis ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് എന്താണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കണേ, തീർച്ചയായിട്ടും അത് ചെയ്യുക തന്നെ വേണം ആദ്യം. അപ്പൊ അതിനൊരു എന്താണ് ബ്ലഡ് എല്ലാം കൂടെ വന്ന് കുഞ്ഞിനെ വീട്ടിലിരുത്തി ചിലർ മലർത്തി കിടത്തി കാറിനകത്ത് നമ്മുടെ അല്ലെങ്കിൽ വണ്ടിക്കകത്ത് നമ്മുടെ മടിയിൽ മലർത്തി കിടത്തിയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ആ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല. ആ പറഞ്ഞതുപോലെ നിവർത്തി ഇരുത്തുക, ഈ പറഞ്ഞതുപോലെ എല്ലാം ചെയ്യുക, അതിനെ കൺട്രോൾ ചെയ്യാൻ പെട്ടെന്ന് പറ്റും. പിന്നെ ഒരു സാവകാശം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പേടിപ്പിച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ ബ്ലീഡ് ചെയ്യാനേ സഹായിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ശാന്തരാക്കി ഇരുത്തിയ ശേഷമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്.
അപ്പം നമുക്ക് അതൊന്ന് ബ്ലഡിൻ്റെ ആ ഒരു ഫ്ലോ നിന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അത് ചെയ്യാം. അല്ല, പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അതിനെ അങ്ങനെ തന്നെ വിടാം. ആ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനൊരു അവസ്ഥയുണ്ടായാൽ നമ്മൾ ആദ്യം ഇത് തന്നെ ചെയ്ത് നോക്കുക, എന്നിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗ്.